ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പൊ ഇന്ന് പാട്ടൊന്നല്ല കേട്ടോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ടേസ്റ്റ് ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാണ്. അപ്പൊ നമുക്കിന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഞണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന്, ഞണ്ട് റോസ്റ്റ് ആണ് കേട്ടോ, കറിയല്ല റോസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. എങ്ങനെയാണ് നമുക്ക്. അപ്പൊ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചട്ടിയിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പൊ ആ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ചട്ടി നല്ല ഡ്രൈ ആയിട്ടോ, അപ്പൊ അതൊന്നും നല്ല ചൂടായിട്ട് പുക വരുന്നു. അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മള് നോക്കി നോക്കി ഏലക്ക പട്ട കരയാൻ കുറച്ചുള്ളൂ കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് പൊട്ടി തെറിക്കണത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് സബോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് കറി ഉണ്ടാക്കുമ്പോഴും ഈ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ടേസ്റ്റാട്ടോ കറിക്ക്. ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത് സബോള ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഓണായില്ല തോന്നുന്നുണ്ട്. സബോളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പം നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. നല്ല വഴണ്ടി വരുമ്പോൾ നമുക്ക് പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് പുറമെ നമുക്ക് ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണില്ല, കുറച്ചുള്ളതിൻ്റെ കൂടെ ഞാൻ പച്ചമുളകും കൂടി അരച്ചതായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് ഈ ചട്ടിയുടെ ചൂടും ഇതിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം ഞണ്ട് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇക്കയാണ് ഇവിടെ ഞണ്ട് നന്നാക്കി തരലും കറി വെച്ച് തരലൊക്കെ. അപ്പോൾ ഇക്ക ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഞണ്ട് നന്നാക്കണത് എന്തായാലും കാണിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് നന്നാക്കണത് ശരിയാണോ ഇല്ലേന്ന് അറിയില്ലല്ലോ. അടുത്ത പ്രാവശ്യം നമുക്ക് ഞണ്ട് നന്നാക്കണതും കൂടി കാണിക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. സബോള നമ്മളൊന്ന് നന്നായി വേവാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരുന്നുണ്ടോ? നമുക്ക് ഇനി തക്കാളിയും പച്ചമുളകും ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാര്യം നമ്മൾ വിട്ടുപോയി, ഈ ഉള്ളി ഇട്ട് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കണം ഞാൻ മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു വലിയ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ മസാലകളുടെയൊക്കെ ഒരു പച്ച മണം പോവണ വരക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇതിന്റെ പച്ചമണം മാറണ വരെ നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ നമുക്കിങ്ങനെ കൈ വെച്ച് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ മസാലകളൊക്കെ അടി പിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു കരിഞ്ഞ സ്മെല്ലും ഉണ്ടാവും, അതേ ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പം നമ്മുടെ ഞണ്ട് നന്നായി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം ഞണ്ട് ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഞണ്ടിന്നും ഈ സബോളയെന്നൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. നമ്മളിപ്പോൾ ഇത് റോസ്റ്റ് ആണല്ലോ ഉണ്ടാക്കണത്. അപ്പം അതുകൊണ്ട് അപ്പം ഞണ്ട് അതിലിട്ടിട്ട് നന്നായി ഞണ്ടിലേക്ക് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൽ കിടന്നിട്ട് ഞണ്ടൊന്ന് ഇങ്ങനെ വേവട്ടെ. അപ്പം വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിൽ തന്നെ തനിയെ വെള്ളം ഇറങ്ങി വരും. വെള്ളം ഇറങ്ങി വരുന്നുണ്ടോ നമുക്കൊന്ന് നോക്കാം അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്താവോ എന്തരോ നമുക്ക് നോക്കി നോക്കാം. ഈ കാശ്മീരി റെഡ് ചില്ലി പൊടി ഇടുമ്പോൾ നല്ല കളറ് കിട്ടും കറിക്കൊക്കെ. ഇപ്പം നമ്മൾ മത്തിയൊക്കെ മുളകിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ റെഡ് കളറിൽ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്നേ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ റോസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ ദാ ഇതുപോലെ നല്ല തിളച്ച് വരുന്നുണ്ട്. എനിക്ക് നല്ല സ്മെല്ലും കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു തുള്ളിയും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ വെള്ളം നന്നായി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ കയ്യും കാലൊക്കെ ഒന്ന് വേവണ്ടേ. അപ്പം ഞാൻ നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മീൻസ് അങ്ങനെയല്ല, നമുക്ക് റോസ്റ്റ് ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഒത്തിരി വെള്ളം അങ്ങോട്ട് പാടില്ല, കുറച്ചാണ് വെള്ളം പാടുള്ളൂ. അപ്പം നമുക്ക് ഇതത് വറ്റിച്ചെടുക്കാം, നന്നായി വറ്റിച്ചെടുക്കാം. എന്നാ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് മൂടി വെക്കാം. അപ്പം നമുക്ക് റോസ്റ്റ് നന്നായിട്ട് ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഈ റോസ്റ്റിന്ന് മറ്റേ സബോളയുടെയും ഈ ഞണ്ടിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് നന്നായി വെള്ളം വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വറ്റി വരണം കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് അതിൻ്റെ ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. ഹായ്, നന്നായി ഉപ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും വരുന്നുണ്ട്. അപ്പം ഇതൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഒന്ന് നന്നായി വറ്റട്ടെ. റോസ്റ്റ് ആണല്ലോ ഇപ്പം നമ്മൾ ഉണ്ടാക്കണത്. അപ്പം നമുക്ക് വറ്റിയിട്ട് നോക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ഞണ്ട് റോസ്റ്റ് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക ടേസ്റ്റും കാര്യം. അപ്പൊ അത്രയും വെള്ളം നമ്മൾ കണ്ടില്ലേ, ഞണ്ടിന് അത്ര വേവൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ഞണ്ട് കറിയാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ, അതിൻ്റെ ഇടയിലൊന്ന് ടേസ്റ്റ് നോക്കി. അപ്പം നല്ല അപാര ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. അവരോടൊക്കെ പറയണം ഒന്ന് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നമുക്കിതിൻ്റെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഡെക്കറേഷനും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ഫ്രഷ് മല്ലിച്ചപ്പ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ഞണ്ട് കറി റെഡി.